സോ അങ്ങനെ നമ്മുടെ മിലോസ് ഡ്രിഞ്ചിക് ഒടുവിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. ഒഫീഷ്യൽ പോസ്റ്റ് എല്ലാവരും കണ്ടു കാണും. എക്സ്പെക്റ്റഡ് thank you പോസ്റ്റാണ്. എല്ലാവരും നേരത്തെ അറിഞ്ഞതാണ് മിലോസ് ഡ്രിഞ്ചിക് തായ്ലൻഡ് ക്ലബിലേക്ക് പോവുകയാണെന്നുള്ളതൊക്കെ എല്ലാവരും അറിഞ്ഞിരുന്നു. എന്തുകൊണ്ടും നല്ല തീരുമാനമാണിത്. പേഴ്സണലി മിലോസ് ഡ്രിഞ്ചിക്കിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ സ്പീഡില്ലായ്മ ഒരു വലിയൊരു വീക്ക് ലിങ്കാണ്. കൂടാതെ ഗെയിം അവയർനെസ് തീരെ ഇല്ലാത്തൊരു CB ആണ് അദ്ദേഹം. അങ്ങനെ ഒരുപാട് പോരായ്മകളാണ് അദ്ദേഹത്തിലുള്ളത്. സോ എന്തുകൊണ്ടും അദ്ദേഹത്തിനും ബ്ലാസ്റ്റേഴ്സിന് നല്ല തീരുമാനമാണ് വേർപിരിയാന്നുള്ളത്. എനിവേ, മിലോസ് ഡ്രിഞ്ചിക്കിന് thank you പോസ്റ്റിന് പിന്നാലെ തന്നെ Kerala Blasters ഒരു ഫിറ്റ്നസ് കോച്ചിനെ സൈൻ ചെയ്തിട്ടുണ്ട്. സ്പെയിനിൽ നിന്നും അലക്സിസ് മോറയാണ് Kerala Blasters അവരുടെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ട് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. സോ ടോപ്പ് റിക്രൂട്ട്മെന്റ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. 2023-25 കാലഘട്ടത്തിൽ ഖത്തർ നാഷണൽ ടീമിൽ ഇദ്ദേഹം ഫിറ്റ്നസ് കോച്ചായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഒരു കാലയളവിൽ തന്നെയാണ് ഖത്തർ 2023 AFC Asian cup സ്വന്തമാക്കിയത്. സോ അന്നത്തെ ചാമ്പ്യൻ ടീമിന്റെ ഭാഗമായിരുന്നു അലക്സിസ് മോറ. 29 വയസ്സുകാരനായ അദ്ദേഹം ഖത്തർ ക്ലബ്ബായ അൽ വക്രയ്ക്കും അതുപോലെ തന്നെ സ്പാനിഷ് ക്ലബ്ബായ CD ബൈനഫറിനും വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. Age just 29 but highly experienced ആണ് ഇദ്ദേഹം. ടോപ്പ് സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയുടെ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ ആ ഒരു കാര്യത്തിലേക്ക് വരാം. അതായത് മിലോസ് ഡ്രിഞ്ചിക്കിന്റെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ പോകുന്നു എന്ന് കേൾക്കുന്ന ഒരു പേരാണിത്. രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ബ്ലാസ്റ്റേഴ്സ് ഒരു ചെക്ക് റിപ്പബ്ലിക്കൻ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന റൂമറിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. സോ ആ ഒരു റൂമറിൽ താരത്തിന്റെ പേരെവിടെയും മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. ആ ഒരു അദ്ദേഹത്തിന്റെ രാജ്യം മാത്രമാണ് അതിൽ പറഞ്ഞിരുന്നത്. നൗ ആ ഒരു താരത്തിന്റെ പേരിപ്പോൾ വന്നിരിക്കുകയാണ്. 29 വയസ്സുകാരനായ ജേക്കബ് പൊക്കോർണിയ മിലോസ് ഡ്രിഞ്ചിക്കിന് പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് കുറച്ച് താരങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ one of the high priority player ആണ് ഇദ്ദേഹം. പിന്നെ ഞാൻ ഈ ഒരു താരത്തിൽ കണ്ട ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ നാട് വിട്ട്, അതായത് അദ്ദേഹത്തിന്റെ ചെക്ക് ലീഗ് വിട്ട് മറ്റൊരു ലീഗിലും പന്ത് തട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഏഷ്യൻ ഫുട്ബോളിനെ പറ്റി വലിയ ധാരണ ഇല്ല എന്നുള്ളത് ഒരു വലിയൊരു പോരായ്മയാണ്. എനിവേ, ക്ലബ്ബ് വിട്ട മിലോസ് ഡ്രിഞ്ചിക്കിന് പകരക്കാരനായി ജേക്കബ് പൊക്കോർണിയെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.